Talent Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി നാലാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C tenth prelims secretariat O A എക്സാമിന്റെ ആദ്യ ഫേസിൽ ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും നൂറിൽ തൊണ്ണൂറ്റിയേഴ് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടാലന്റിന്റെ എൽ ഡി സി ബുക്കും L D C P Q ബുക്കും L D C self study പ്ലാനും ഏറ്റവും മികച്ച പഠന സഹായിയായിരിക്കും. സെക്രട്ടേറിയറ്റ് ഒ എക്കുള്ള ഏറ്റവും മികച്ച പഠന സഹായിയായിരിക്കും. അതേപോലെ തന്നെ സെൽഫ് സ്റ്റഡി പ്ലാനും ഉണ്ട്, ടെൻത്ത് പി ക്യു ബുക്കുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകൾ അടങ്ങിയിട്ടുള്ള ടെൻത്ത് പി ക്യു ബുക്ക് ഇപ്പോൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ. അപ്പോൾ ഇവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ മാസ്റ്റർ സീരീസും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ബാറ്ററിയിൽ വൈദ്യുതി സംഭരിക്കുന്ന പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളമാണ്. എന്താണ്? ബാറ്ററിയിൽ ബാറ്ററിയിൽ വൈദ്യുതി സംഭരിക്കുന്ന പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് ഓർത്തു വെക്കുക. ഇപ്പോൾ കേരളത്തിന് പകൽ ലഭിക്കുന്നത് അധിക വൈദ്യുതിയാണ്. അതായത് പകൽ ലഭിക്കുന്ന വൈദ്യുതി ഇപ്പോൾ കൂടുതലാണ്. എന്നാൽ രാത്രിയാണെങ്കിൽ വൈദ്യുതി ക്ഷാമവുമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ പകൽ ലഭിക്കുന്ന അധിക വൈദ്യുതിയാണ് ശേഖരിക്കുന്നത്, സംഭരിച്ച് വെക്കുന്നത്. ഇനി എങ്ങനെയാണ് സംഭരിക്കുന്നത്? ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിലാണ്. എന്താണ്? ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിലാണ് പകൽ ലഭിക്കുന്ന അധിക വൈദ്യുതി സംഭരിച്ചു വെക്കുന്നത്. അതുപോലെ തന്നെ ഈ അധിക വൈദ്യുതി സംഭരിച്ചു വെക്കുന്ന അധിക വൈദ്യുതി എന്താണ് രാത്രി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളമാണ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അപ്പോൾ എന്താണ് എന്താണ് ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിലാണ്. എന്താണ് ബസ് എന്ന് നമുക്ക് തൽക്കാലം ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു ബസ്സിലാണ് എന്താണ് ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിലാണ് ഈ ഒരു എനർജി അധികമായിട്ട് വരുന്ന നമ്മുടെ വൈദ്യുതി എന്താണ് സംഭരിച്ചു വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? ബാറ്ററിയിൽ വൈദ്യുതി സംഭരിക്കുന്ന പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. പകൽ ലഭിക്കുന്ന അധിക വൈദ്യുതിയാണ് എന്താണ് സംഭരിച്ചു വെക്കുന്നത്. എങ്ങനെയാണ്? ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിലാണ് സംഭരിച്ചു വെക്കുന്നത്. ഇങ്ങനെ സംഭരിച്ചു വെക്കുന്ന അധിക വൈദ്യുതി എന്താണ് പിന്നീട് രാത്രിയായിട്ട് രാത്രികാലങ്ങളിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത് കേരളമാണെന്ന് ഓർത്തു വെക്കാം. വീണ്ടും ഒരു പദ്ധതിയെക്കുറിച്ചുള്ള പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് അറിയാവുന്ന ഒരു പദ്ധതിയാണ് കെ സ്മാർട്ട് എന്നുള്ള പദ്ധതി. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് കെ സ്മാർട്ട് എന്നുള്ള പദ്ധതി? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്ത്? കെ സ്മാർട്ട് പദ്ധതി. അപ്പോൾ ഈ പദ്ധതി ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ട് ഈ ഒരു പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുകയാണ്. അപ്പോൾ കെ സ്മാർട്ട് എന്നുള്ള പദ്ധതിയിലൂടെ ഈ ഒരു വർഷത്തിൽ തന്നെ നിരവധി ആളുകളാണ് എന്താണ് ആ ഒരു സേവനം പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്തിനു വേണ്ടിയുള്ള പദ്ധതിയാണ് കെ സ്മാർട്ട്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട് എന്നുള്ള പദ്ധതി. ഇനി കെ സ്മാർട്ടിന്റെ പൂർണ്ണരൂപം എന്താണെന്നും കൂടി ഓർത്തു വെക്കാം. എന്താണ്? Kerala Kerala solution for managing administrative reformation and Transformation എന്നുള്ളതാണ് കെ സ്മാർട്ടിന്റെ പൂർണ്ണരൂപം. ഓർത്തു വെക്കുക, എന്താണ് കെ സ്മാർട്ടിന്റെ പൂർണ്ണരൂപം? എന്താണ്? Kerala Kerala solution for managing administrative reformation and transformation എന്നുള്ളതാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? കെ സ്മാർട്ട് എന്നുള്ള പദ്ധതിയാണ്. അടുത്തത് നമ്മളൊരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേര് ഓർത്തു വെക്കാം, കടൽ പോലൊരാൾ. എന്താണ്? കടൽ പോലൊരാൾ എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം രചിച്ചത് ആരാണ്? മുഷ്താഖ് ആണ്. ആരാണ്? മുഷ്താഖ് ആണ് ഈ ഒരു പുസ്തകം ഈ ഒരു പുസ്തകം രചിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് പേര്? കടൽ പോലൊരാൾ എന്നുള്ളതാണ് ബുക്കിന്റെ പേര്. അപ്പോൾ ഇത് ആരെ കുറിച്ചുള്ള ബുക്കാണെന്ന് കൂടി ഓർത്തു വെക്കാം. ആരെ കുറിച്ചുള്ള ബുക്കാണ്? ഇ കെ ഇമ്പിച്ചി ബാവയെ കുറിച്ചുള്ളതാണ്. ആരെ കുറിച്ചാണ്? ഇ കെ ഇ കെ ഇമ്പിച്ചി ബാവയെ കുറിച്ചുള്ള ബുക്കാണിത്. ഇമ്പിച്ചി ബാവയെ കുറിച്ചുള്ള ബുക്കാണിത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രമാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? ഇ കെ ഇമ്പിച്ചി ബാബയുടെ ജീവചരിത്രമായ കടൽ പോലൊരാൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? മുഷ്താഖാണ് മുഷ്താഖാണ്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. ഇദ്ദേഹത്തിന്റെ ഇ കെ ഇമ്പിച്ചി ബാബയുടെ മകനാണ് ആര്? മുഷ്താഖ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഇ കെ ഇമ്പിച്ചി ബാബയുടെ പ്രത്യേകത എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ ഗതാഗത മന്ത്രിയും ലോകസഭാ അംഗവുമായിരുന്നു. ആരാണ്? ഇ കെ ഇമ്പിച്ചി ബാബ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്, കടൽ പോലൊരാൾ എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് ആരെക്കുറിച്ചുള്ളതാണെന്ന് ഓർത്തു വെക്കുക, ഇ കെ ഇമ്പിച്ചി ബാബയെ കുറിച്ചുള്ള ബുക്കാണിത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയതാരാണ്? അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള മുഷ്താഖ് ആണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കാം. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും ചൂടേറിയ വർഷമായത് ഏത് വർഷമെന്നാണ്? ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ഏറ്റവും ചൂടേറിയ വർഷം, ഏറ്റവും കൂടിയ ശരാശരി താപനില ഏറ്റവും കൂടിയത് രേഖപ്പെടുത്തിയത് ഇന്ത്യയിൽ രേഖപ്പെടുത്തിയ വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. ശരാശരി താപനില ഇരുപത്തി അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്താണ്? ഇരുപത്തി അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് എന്താണ് ശരാശരി താപനില ശരാശരി താപനില രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രേഖപ്പെടുത്തിയത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും ചൂടേറിയ വർഷമായത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് മഹാരാഷ്ട്ര സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. റിപ്പബ്ലിക് ദിനത്തിലെ സ്കൂൾ അവധി. നമുക്ക് എല്ലാവർക്കും എന്താണ് റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് അവധിയാണെന്ന് അറിയാം, സ്കൂൾ അവധിയാണെന്ന് അറിയാം. എന്നാൽ ഈ ഒരു സ്കൂൾ അവധിക്ക് പകരം ദേശീയതയ്ക്ക് പ്രാധാന്യം നൽകിയുള്ള മത്സരങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുവാൻ തീരുമാനമെടുത്ത സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ്. എന്താണ്? റിപ്പബ്ലിക് ദിനത്തിന് സ്കൂൾ അവധി നൽകുന്നില്ല. പകരം എന്താണ്? സ്കൂളിൽ എന്താണ് കുട്ടികൾ വരികയും ദേശീയതയ്ക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള മത്സരങ്ങളും അതേപോലെയുള്ള പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുവാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. അപ്പോൾ കുട്ടികളിൽ ദേശീയത ദേശീയതയുമായി ബന്ധപ്പെട്ട സംസ്കാരവും അതേപോലെ പ്രവർത്തികളും അതിൻ്റെ പാരമ്പര്യവും ഭാവിയും ഒക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു തീരുമാനം എന്താണ് സ്വകാര്യ സ്കൂളുകൾക്കും ബാധകമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പോയിന്റ്? റിപ്പബ്ലിക് ദിനത്തിലെ എന്താ സ്കൂൾ അവധിക്ക് പകരം എന്താണ് ദേശീയതയ്ക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള മത്സരങ്ങളും മറ്റു പ്രവർത്തനങ്ങളും നടത്തുവാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് ഇരുപത്തിമൂന്നാമത് കേരള ഗവർണറായി സ്ഥാനമേറ്റത് ആരെന്നാണ്. നമുക്കറിയാം എന്താണ് പുതിയ കേരള ഗവർണർ ആരാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം എന്താണ് സ്ഥാനമേറ്റിരിക്കുകയാണ്, ഔദ്യോഗികമായ ആ ഒരു സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. പേരോർത്ത് വെക്കാം, എന്താണ് രാജേന്ദ്ര രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ എന്താണ് അദ്ദേഹം കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായിട്ടാണ് സ്ഥാനമേറ്റിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്താണ് രാജ്ഭവനിൽ വെച്ച് നടക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു ചടങ്ങിൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള നിതിൻ മധുകർ ജാംദർ ആണ് അദ്ദേഹത്തിന് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന് എന്താ സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഇരുപത്തിമൂന്നാമത് കേരള ഗവർണറായി സ്ഥാനമേറ്റത് ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ്. അടുത്തത് ഒരു റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫിഡെ ചെസ് റാങ്കിങ്ങിൽ ഓപ്പൺ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള താരം ആരെന്നാണ്? ആരാണ്? മാഗ്നസ് കാൾസൺ ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ മാഗ്നസ് കാൾസന്റെ രാജ്യം ഏതാണ്? നോർവേ ആണ്. എന്താണ്? നോർവേ ആണ്. നോർവേ ആണ് മാഗ്നസ് കാൾസന്റെ രാജ്യം. അപ്പോൾ അദ്ദേഹമാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ എന്താ ഫിഡെ ചെസ് റാങ്കിങ്ങിൽ ഓപ്പൺ വിഭാഗത്തിൽ എന്താണ് ഒന്നാം സ്ഥാനത്തുള്ള താരം എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള താരം ആരാണ്? ഫാബിയാനോ കരുവാനയാണ്. ആരാണ്? ഫാബിയാനോ കരുവാനയാണ് രണ്ടാം സ്ഥാനത്തുള്ള താരം. അദ്ദേഹം എന്താണ് യു എസിൽ നിന്നുള്ള താരമാണെന്ന് ഓർത്തു വെക്കുക. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനത്തുള്ള താരം ഹികാരു നഗമുറയാണ്. അദ്ദേഹവും എന്താണ് യു എസിൽ നിന്നുള്ള താരമാണ്. അതേപോലെ തന്നെ ഈ ഒരു റാങ്കിങ്ങിൽ ഈ ഒരു റാങ്കിങ്ങിൽ ആദ്യ പത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. അതിലൊരാളാണ് അർജുൻ എറിഗൈസി. ആരാണ്? അർജുൻ എറിഗൈസി. അർജുൻ എറിഗൈസിയാണ് അർജുൻ എറിഗൈസിയാണ് നാലാം സ്ഥാനത്താണ് ഉള്ളത്. നാലാം സ്ഥാനത്താണ് ആര്? അർജുൻ എറിഗൈസി ഉള്ളത്. അതേപോലെ മറ്റൊരാളാണ് ഗുകേഷ് ഡി. ആരാണ്? ഗുകേഷ് ഡി. ഗുകേഷ് ഡി എന്നാണ്. ഗുകേഷ് ഡി എത്രാം സ്ഥാനത്താണ്? അഞ്ചാം സ്ഥാനത്താണ്. അഞ്ചാം സ്ഥാനത്താണ് ഗുകേഷ് ഡി വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വിശ്വനാഥൻ ആനന്ദ്. ആരാണ്? വിശ്വനാഥൻ ആനന്ദ്. അദ്ദേഹം എന്താണ് പത്താം സ്ഥാനത്താണ്. പത്താം സ്ഥാനത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് എന്താണ് ഈ ഒരു റാങ്കിങ്ങിൽ ആദ്യ പത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആദ്യ പത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾ. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, പ്രജ്ഞാനന്ദ എന്താണ് പതിമൂന്നാം സ്ഥാനത്തുണ്ട്. ഈ ഒരു റാങ്കിങ്ങിൽ പതിമൂന്നാം സ്ഥാനത്താണ് ആരുള്ളത്? പ്രജ്ഞാനന്ദ, ഇന്ത്യൻ ചെസ് താരമായിട്ടുള്ള പ്രജ്ഞാനന്ദ ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തത് എന്താ ഈ ഒരു ഫിഡെ റാങ്കിങ്ങിൽ ചെസ് റാങ്കിങ്ങിൽ ഓപ്പൺ വിഭാഗത്തിലുള്ള കാര്യമാണ് നമ്മൾ ഇത്രയും ചർച്ച ചെയ്തത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു റാങ്കിങ്ങിൽ ഫിഡെ ചെസ് റാങ്കിങ്ങിൽ വനിതാ വിഭാഗത്തിൽ ആറാം സ്ഥാനത്ത് ആറാം സ്ഥാനത്ത് ആരുണ്ട്? കൊനേരു ഹംപി ഉണ്ട്. കൊനേരു ഹംപി എന്താണ് വനിതാ വനിതാ വിഭാഗത്തിൽ എന്താണ് ആറാം സ്ഥാനത്താണ് കൊനേരു ഹംപി ഉള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഫിഡെ ചെസ് റാങ്കിങ്ങിൽ ഓപ്പൺ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള താരമാരാണ്? മാഗ്നസ് കാൾസൺ ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള പോയിന്റുകൾ കൂടി ഓർത്ത് വെക്കുക.
Kerala P S C secretariat assistant എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു പോസ്റ്റിന് വേണ്ടി മികച്ച രീതിയിൽ നിങ്ങൾക്ക് തയ്യാറെടുപ്പ് നടത്തുവാൻ ടാലന്റ് കൂടെയുണ്ട്. അപ്പോൾ ടാലന്റിന്റെ Secretariat Assistant rank file degree prelims and mains rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ റാങ്ക് ഫയലുകൾ സ്വന്തമാക്കി മികച്ച രീതിയിൽ തന്നെ തയ്യാറെടുപ്പ് ആരംഭിക്കൂ. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഐവറി പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്? ആരാണ്? കെ എസ് ചിത്രയാണ്. ആരാണ്? കെ എസ് ചിത്രയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഐവറി പുരസ്കാരത്തിന് ഐവറി പുരസ്കാരത്തിന് അർഹയായത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അമ്പതിനായിരം രൂപയാണ്. എത്രയാണ്? അമ്പതിനായിരം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ പുരസ്കാരം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഐവറി പുരസ്കാരം. പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? കെ എസ് ചിത്രയാണെന്ന് ഓർത്തു വെക്കാം. അടുത്തത് ഒരു കണ്ടുപിടുത്തമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്തനാർബുദ ചികിത്സയ്ക്കായി ഹൈഡ്രോജെൽ വികസിപ്പിക്കുന്നതിൽ കൊൽക്കത്ത ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? I I T ഗുവാഹത്തിയാണ്. I I T ഗുവാഹത്തിയാണ്. അപ്പോൾ എന്താണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്? ഹൈഡ്രോജെല്ലാണ്. ഹൈഡ്രോജെല്ലാണ് വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിൽ കൊൽക്കത്ത ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടാണ് I I T Guwahati എന്താ സഹകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു ഹൈഡ്രോജെല്ല് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കുത്തിവെക്കാൻ കഴിയുന്ന ഒരു ഹൈഡ്രോജെല്ലാണ്, എന്താണ് ക്യാൻസറിനെതിരെയുള്ള ഒരു ഹൈഡ്രോജെല്ലാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച മുൻ മാധ്യമ പ്രവർത്തകനും അതേപോലെ എഴുത്തുകാരനുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? എസ് ജയചന്ദ്രൻ നായരാണ്. ആരാണ്? എസ് ജയചന്ദ്രൻ നായരാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? മുൻ മാധ്യമ പ്രവർത്തകനും അതേപോലെ എഴുത്തുകാരനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് കൂടി നമുക്ക് ഒന്ന് ഓർത്തു വെക്കാം. എൻ്റെ പ്രദക്ഷിണ വഴികൾ. എന്താണ്? എൻ്റെ എൻ്റെ പ്രദക്ഷിണ വഴികൾ എന്നുള്ളതാണ്. എൻ്റെ പ്രദക്ഷിണ പ്രദക്ഷിണ വഴികൾ എന്നുള്ളതാണ്. പ്രദക്ഷിണ വഴികൾ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. അപ്പോൾ ഈ ഒരു ആത്മകഥയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നാണ് ആ മികച്ച ആത്മകഥയ്ക്കുള്ള പുരസ്കാരവും എന്നാണ് ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റ് പ്രധാന കൃതികൾ കൂടിയെന്ന് നമുക്ക് ഓർത്തു വെക്കാം. മൗന പ്രാർത്ഥന പോലെ, റോസാദലങ്ങൾ, രക്തപങ്കിലമായ ദിവസങ്ങൾ എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച മുൻ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തിയാരാണ്? എസ് ജയചന്ദ്രൻ നായരാണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ടെൻത്ത് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി ജനറൽ പി എസ് സി ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും H S A social science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി H S A social science special ബാച്ചും talent academy ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക.
ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ബാറ്ററിയിൽ വൈദ്യുതി സംഭരിക്കുന്ന പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനമാണ്? കേരളമാണ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അടുത്തത് നമ്മളൊരു പദ്ധതിയായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതി. ഏതാണ് പദ്ധതി? കെ സ്മാർട്ട് എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ പദ്ധതി ആവിഷ്കരിച്ചിട്ട് നടപ്പിലാക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു ബുക്കാണ്. എന്താണ് ബുക്കിന്റെ പേര്? കടൽ പോലൊരാൾ. എന്താണ്? കടൽ പോലൊരാൾ എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് രചിച്ചത് ആരാണ്? മുഷ്താഖ് ആണ്. ആരാണ്? മുഷ്താഖ് ആണ് ഈ ഒരു ബുക്ക് രചിച്ചത്. ആരെ കുറിച്ചുള്ള ബുക്കാണിത്? ഇ കെ ഇമ്പിച്ചി ബാവയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ജീവചരിത്രമാണിത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള മുഷ്താഖ് ആണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും ചൂടേറിയ വർഷമായി കണക്കാക്കപ്പെടുന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടത്. എത്രയാണ് ശരാശരി താപനില? ഇരുപത്തി അഞ്ച് പോയിന്റ് എന്താ ഏഴ് അഞ്ച് എന്നാണ് ഇരുപത്തി അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് എന്താ ശരാശരി താപനില രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രേഖപ്പെടുത്തിയത്. ശേഷം നമ്മൾ നോക്കിയത് മഹാരാഷ്ട്ര സംസ്ഥാനവുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റ് ആയിരുന്നു. എന്താണ്? റിപ്പബ്ലിക് ദിനത്തിലെ സ്കൂൾ അവധിക്ക് പകരം എന്താണ് ദേശീയതയ്ക്ക് പ്രാധാന്യം നൽകുന്ന മത്സരങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുവാൻ തീരുമാനമെടുത്ത സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. അപ്പോൾ കുട്ടികളിൽ എന്ന കുട്ടികളിൽ എന്താണ് ദേശീയ പ്രാധാന്യമുള്ള ദേശീയതയുടെ സംസ്കാരവും പാരമ്പര്യവും എല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി, ഭാവി ദേശീയതയുടെ ഭാവി എന്താണെന്നോ ഒക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ മഹാരാഷ്ട്രയിലെ എല്ലാ സ്കൂളുകൾക്കും എന്താണ് സ്വകാര്യ സ്കൂളുകൾക്കുൾപ്പെടെ ഈ ഒരു തീരുമാനം ബാധകമാണ്. ശേഷം നമ്മൾ നോക്കിയത് ഇരുപത്തിമൂന്നാമത് കേരള ഗവർണറായി സ്ഥാനമേറ്റത് ആരെന്നാണ്. നമുക്കറിയാം ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് കേരള ഗവർണറായി ഇരുപത്തിമൂന്നാമത് കേരള ഗവർണറായി സ്ഥാനമേറ്റത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു റാങ്കിങ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഫിഡെ ചെസ് റാങ്കിങ്ങിൽ ഓപ്പൺ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? മാഗ്നസ് കാൾസൺ ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? ഫാബിയാനോ കരുവാനയാണ്. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ളത് ഹികാരു നഗമുറയാണ്. അതേപോലെ ആദ്യ ഈ ഒരു റാങ്കിങ്ങിൽ ആദ്യ പത്ത് പേരിൽ ഉൾപ്പെട്ട ആദ്യ പത്ത് റാങ്കിങ്ങിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങളെ കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അർജുൻ എറിഗൈസിയാണ്. എന്താണ്? അർജുൻ എറിഗൈസിയാണ് ഒരു താരം. എന്താണ്? അർജുൻ എറിഗൈസി എത്രാം സ്ഥാനത്താണ്? നാലാം സ്ഥാനത്താണുള്ളത്. അതേപോലെ തന്നെ ഗുകേഷ് ഡി ഗുകേഷ് ഡി എന്താണ്? ഗുകേഷ് ഡി എത്രാം സ്ഥാനത്താണ്? അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. അതേപോലെ വിശ്വനാഥൻ ആനന്ദ് വിശ്വനാഥൻ ആനന്ദ് അദ്ദേഹം എന്താണ് എത്രാം സ്ഥാനത്താണ്? പത്താം സ്ഥാനത്താണ് ഉള്ളത്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പേരുമാണ് ഈ ഒരു റാങ്കിങ്ങിൽ എന്താണ് എന്താ ആദ്യ പത്തിൽ ഈ ഒരു റാങ്കിങ്ങിൽ ആദ്യ പത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതേപോലെ പതിമൂന്നാം സ്ഥാനത്ത് എന്താണ് പ്രജ്ഞാനന്ദ ഉള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഐവറി പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? കെ എസ് ചിത്രയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു കണ്ടുപിടുത്തമാണ്. എന്താണ്? സ്തനാർബുദ ചികിത്സയ്ക്കായി ഹൈഡ്രോജൽ വികസിപ്പിച്ചെടുക്കുന്നതിൽ കൊൽക്കത്ത ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്?
I I T ഗുവാഹത്തിയാണ്. അപ്പോൾ I I T ഗുവാഹത്തിയും അതേപോലെ തന്നെ കൊൽക്കത്ത ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്നിട്ടാണ് സ്തനാർബുദ ചികിത്സയ്ക്കായി എന്താണ് ഹൈഡ്രോജെല്ല് കുത്തിവെക്കാൻ കഴിയുന്ന എന്താണ് ഹൈഡ്രോജെല്ല് വികസിപ്പിച്ചെടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച മുൻ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തി ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കുക, എസ് ജയചന്ദ്രൻ നായരാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് എൻ്റെ പ്രദക്ഷിണ വഴികൾ എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ഈ ഒരു ആത്മകഥയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച മുൻ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തി ആരാണ്? എസ് ജയചന്ദ്രൻ നായരാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Sreekumaran Thampi, option B Veeramani Dasan, option C Kaithapram Damodaran Namboothiri, option D Yesudas. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജേതാക്കൾ ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Paschim Bengal, option B Keralam, option C services, option D Odisha. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, I S R ഒയുടെ സ്പേഡെക്സ് ദൗത്യം വിക്ഷേപിച്ചത് എന്നെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് എന്താണ് I S R ഒയുടെ സ്പേഡെക്സ് ദൗത്യം വിക്ഷേപിച്ചത്. രണ്ടാമത്തെ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഡെ വനിതാ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ആരെന്നാണ്? ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. എന്താണ്? കൊനേരു ഹംപിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫിഡെ വനിതാ ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.